എ കെ ജി സെന്ററിലുണ്ടായ സ്ഫോടനം കലാപാഹ്വാനമോ? സ്ഫോടനത്തിൽ ഇ പി ജയരാജനും പി കെ ശ്രീമതിക്കും തിരിച്ചടിയായി ഇപ്പോൾ കോടതി വിധി വന്നിരിക്കുകയാണ്. കേസിൽ തിരുവനന്തപുരം ജില്ലാ കോടതിയാണ് വിധി പറഞ്ഞിരിക്കുന്നത്. എ കെ ജി സെന്റർ സ്ഫോടനത്തിൽ ഇ പി ജയരാജനും പി കെ ശ്രീമതിക്കുമെതിരെ കലാപക്കുറ്റം ചുമത്തണം എന്ന ഹർജി തള്ളിയ തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയുടെ നടപടി നിയമവിരുദ്ധമെന്ന് തിരുവനന്തപുരം ജില്ലാ കോടതി. ഇതോടെ സ്വന്തം ഓഫീസിൽ നടന്ന സ്ഫോടനം ഉപയോഗിച്ച് കേരളത്തിൽ കലാപത്തിന് ശ്രമിച്ചു എന്ന കേസ് വീണ്ടും സി പി എം നേതാക്കൾക്കെതിരെ സജീവമായിരിക്കുകയാണ്. പൊതുപ്രവർത്തകൻ പായിച്ചിറ നവാസാണ് ഹർജിക്കാരൻ. നാളുകളായുള്ള പായിച്ചിറ നവാസിന്റെ നിയമ പോരാട്ടത്തിന് വിജയം എന്നും പറയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്നിനായിരുന്നു എ കെ ജി സെന്ററിന്റെ ഗേറ്റിന് നേരെ പടക്കമെറിഞ്ഞ സംഭവം നടന്നത്. പ്രധാന കവാടത്തിൽ പോലീസ് കാവൽ നിൽക്കുകയായിരുന്നു. തൊട്ടടുത്ത ഗേറ്റിനു നേരെ ബൈക്കിലെത്തിയ ആൾ പടക്കമെറിഞ്ഞു. വലിയ ശബ്ദം കേട്ടു എന്ന സംഭവത്തിന് പിന്നാലെ പി കെ ശ്രീമതി പറഞ്ഞിരുന്നു. ശബ്ദം കേട്ട് പുസ്തകം വായിച്ചുകൊണ്ടിരുന്ന ഞാൻ ബെഡിൽ നിന്നും ഞെട്ടി ഉയർന്നു പൊങ്ങി എന്നായിരുന്നു പി കെ ശ്രീമതി പറഞ്ഞത്. കോൺഗ്രസ് ആണ് ബോംബാക്രമണത്തിന് പിന്നിലെന്ന് L D F convener E P ജയരാജനും ആരോപിച്ചു. തുടർന്ന് സി പി എം നേതാക്കളും മറ്റും വ്യാപകമായി സംസ്ഥാനത്ത് കലാപം അഴിച്ചുവിട്ടു. കലാപത്തിന് ജയരാജനും പി കെ ശ്രീമതിക്കും എതിരെ കേസെടുത്ത് ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടണം എന്നായിരുന്നു പരാതിക്കാരന്റെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട കേസ് പോലീസ് എടുക്കാതിരുന്നപ്പോൾ പരാതിക്കാരൻ പായിച്ചിറ നവാസ് മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചു. എന്നാൽ പരാതിക്കാരനായ പായിച്ചിറ നവാസ് നിരവധിയായ പൊതു താൽപര്യ വ്യവഹാരങ്ങൾ നേരിട്ട് നൽകിയും വാദിച്ചും കോടതിയുടെ വിലപ്പെട്ട സമയങ്ങൾ കളയുന്ന വ്യക്തിയാണെന്നും ആയതിനാൽ കഴമ്പില്ലാത്ത ഈ പരാതി തള്ളണമെന്നും ഇ പി ജയരാജനും പി കെ ശ്രീമതിക്കും വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകനും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ രാജഗോപാലൻ നായർ ജില്ലാ കോടതിയോട് വിചാരണ വേളയിൽ പല പ്രാവശ്യം ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് ഹർജി തള്ളി. എന്നാൽ താൻ നേരിട്ട് തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ നൽകിയിരിക്കുന്ന ഹർജി ഒരു മജിസ്ട്രേറ്റ് പാസാക്കിയ ഉത്തരവിന് എതിരെയാണെന്നും ഹർജി തള്ളിയ മജിസ്ട്രേറ്റിന്റെ നടപടി തെറ്റാണെന്നും ഒരു പരാതി തള്ളുമ്പോൾ മജിസ്ട്രേറ്റ് പാലിക്കേണ്ട അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും പാലിക്കാതെയും സാക്ഷികളെ വിസ്തരിക്കാതെയും ബഹുമാനപ്പെട്ട ഹൈക്കോടതികളുടെയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിവിധ മാർഗനിർദ്ദേശങ്ങളും ഉത്തരവുകളും പാലിക്കാതെയുമാണ് മജിസ്ട്രേറ്റ് ഇത്തരത്തിൽ പരാതി തള്ളിക്കൊണ്ട് വെറും രണ്ടു വരിയിൽ ഉത്തരവിറക്കിയത് എന്നായിരുന്നു പരാതിക്കാരന്റെ വാദം. ഇത് സാധൂകരിക്കുന്ന സുപ്രീം കോടതിയുടെയും വിവിധ ഹൈക്കോടതികളുടെയും ഉത്തരവിന്റെ പകർപ്പുകൾ ഹർജിക്കാരൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇരു കക്ഷികളുടെയും വിശദമായ വാദങ്ങളും പബ്ലിക് പ്രോസിക്യൂട്ടറുടെ വാദവും കേട്ട കോടതി കീഴ്ക്കോടതിയിലെ ഫയലുകൾ വിളിച്ചു വരുത്തി പരിശോധിച്ചു. അതിനുശേഷമാണ് ഹർജിക്കാരൻ കീഴ്ക്കോടതി ഉത്തരവിലെ നിരവധി പിഴവുകൾ ചൂണ്ടിക്കാട്ടി മേൽക്കോടതിയിൽ നൽകിയ ഹർജി ന്യായമല്ലേ എന്നും ഒരു സാക്ഷി പോലും വിസ്തരിക്കാതെയും കൃത്യമായ കാരണങ്ങൾ രേഖപ്പെടുത്താതെയും ഒരു പരാതി എങ്ങനെയാണ് തള്ളുന്നത് എന്നും ജില്ലാ കോടതി ജഡ്ജി വിചാരണ വേളയിൽ ചോദിച്ചിരുന്നു. വിചാരണ വേളയിൽ ഹർജിക്കാരനോട് പരാതിയിൽ സൂചിപ്പിച്ചിരിക്കുന്ന K P C C president K Sudhakaran, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ എട്ട് സാക്ഷികളെയും വിസ്തരിക്കണമോ എന്ന് ജില്ലാ കോടതി ഒന്നിലെ ജഡ്ജി അനിൽകുമാർ ചോദിച്ചപ്പോൾ നിർബന്ധമായും എട്ടുപേരെയും സാക്ഷികളായി വിസ്തരിക്കണമെന്ന് ഹർജിക്കാരൻ പറഞ്ഞതിനെയും കോടതി അംഗീകരിച്ചു.
സ്ഫോടനം നടന്ന പത്ത് മിനിറ്റിനകം എ കെ ജി സെന്ററിന് മുന്നിൽ സ്ഫോടനം നടന്ന സ്ഥലത്തു വെച്ച് തന്നെ ഇ പി ജയരാജനും പി കെ ശ്രീമതിയും മാധ്യമങ്ങളിലൂടെ ലൈവായി നടത്തിയ പരാമർശങ്ങൾ കലാപ ആഹ്വാനമായിരുന്നു എന്നും ഇവർ ഗൂഢാലോചന നടത്തി വ്യാജ പരാമർശങ്ങളുടെ ഭാഗമായി സംസ്ഥാനത്തിലുടനീളം കലാപങ്ങൾ ഉണ്ടായി എന്നും ആയതിനാൽ ഇവർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കേസെടുക്കണമെന്നുമാണ് ഹർജിക്കാരന്റെ ആവശ്യം. ഈ ഹർജിയിലാണ് ഇപ്പോൾ സി പി എം നേതാക്കൾക്കെതിരായ വിധി ഉണ്ടായത്. നാല് മാസം മുൻപ് ഈ കേസിൽ ഇ പി ജയരാജനും പി കെ ശ്രീമതിക്കും കോടതി നോട്ടീസ് അയച്ചിരുന്നു. പ്രസ്തുത കേസിലാണ് നിർണായകമായ കോടതി വിധി ഉണ്ടായിരിക്കുന്നത്. News desk Karma News.